Subscribe. Hello guys, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പെരുന്നാളിൻ്റെ ദിവസത്തെ ഫുൾ ഡേ എന്തൊക്കെയാണോ എവിടെയൊക്കെയാണ് പോയത് അതൊക്കെ കാണിക്കുന്നതാണ്. അപ്പം ആദ്യം തന്നെ മന്തിക്ക് വേണ്ടി മല്ലിച്ചപ്പ് മുറിക്കുകയാണ്. മല്ലിച്ചപ്പ്, ക്യാപ്സിക്കം, മാഗി ക്യൂബ്. അടുത്തതായി ചിക്കൻ. കേക്ക് റെസിപ്പി എന്ന് പറയുന്നത് മന്തിയാണ്. മന്തിക്ക് വേണ്ടി ചിക്കന് ആദ്യം ഇട്ടു. അതിനുശേഷം ക്യൂബ്, മാഗി ക്യൂബ് ഇട്ടു. കുരുമുളക് പൊടി, ജീരകം ചതച്ചത്, മുളക് പൊടി, അതൊക്കെ ഇട്ട് ഇതാ നമ്മൾ നേരത്തെ മുറിച്ചിട്ട ക്യാപ്സിക്കം, മല്ലിച്ചപ്പ്, മാഗി ക്യൂബ് നേരത്തെ ഇട്ടു. പിന്നെ സൺഫ്ലവർ ഓയിലും ചേർത്ത് നന്നായി കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം 2 മണിക്കൂർ റെസ്റ്റിന് വെക്കണം കേട്ടോ. 2 മണിക്കൂർ റെസ്റ്റിന് വെക്കണം. ഇതാ 2 മണിക്കൂറായി പുറത്ത് വെച്ചു കേട്ടോ. പുറത്തെടുത്തു. ഇത് നമ്മളെ പെരുന്നാൾ കൊടിയാണ്. പെരുന്നാൾ കൊടി, പെരുന്നാൾ ഡ്രസ്സാണ്. ഇതാ കണ്ടില്ലേ, പെരുന്നാൾ ഡ്രസ്സാണ്. നമ്മളെ എല്ലാവരും, എന്റെ അനിയൻ്റെ എന്റെയും പെരുന്നാൾ കൊടി. പെരുന്നാൾ കൊടി എന്ന് പറഞ്ഞാൽ ഡ്രസ്സാണ്. ഇതാ ഇത് അനിയൻ്റെ, എൻ്റെ ചായ ഇട്ടിട്ട് പോയി. പിന്നെ നമ്മൾ പള്ളിക്ക് പോകാനൊരുങ്ങി. ഇതാ പിന്നെ നമ്മൾ പള്ളിയിൽ നിന്ന് വരുമ്പോൾ ഉമ്മ നെയ്പ്പത്തിരി ചുട്ട് വെച്ചു. പിന്നെ തിന്നുന്നത് എടുക്കാൻ പറ്റിയില്ല. ഇത് നമ്മൾ മന്തീൻ്റെ അരിയാണ്. നോൺ സ്റ്റിക്ക് പാത്രം അടുപ്പത്ത് വെച്ചു. എണ്ണ ഒഴിച്ചു, ഉള്ളിയിട്ട് വരട്ടി കായ്ക്കുകയാണ്. ഇതാ കായ്ക്കുകയാണ് കേട്ടോ. നന്നായി വരട്ടി കായ്ക്കുകയാണ്. നമ്മൾ അരി കഴുകി ഇടുകയാണ്. അരി കഴുകി നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്ക് ഇട്ടു കേട്ടോ. ഇത് അതിന് ശേഷം അടിച്ച് വെച്ചു. ഇതാ തിളക്കുന്ന കണ്ടില്ലേ, തള തളാ കുമ്പളകൾ തിളക്കുന്നു. ഇനി നമ്മൾ ഇതാ ആ അരി റെഡി ആയിട്ടുണ്ട്, ചോറായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മന്തിയുടെ ചിക്കന് വേവിച്ചെടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ അരി എന്താ ചോറായിട്ട് നമ്മൾ ആ ചിക്കൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഡെക്കറേഷൻ ചെയ്തു. നമ്മളൊക്കെ കളറൊന്നും ഉണ്ടായിട്ടാ, കളറ് പീടികയിൽ പോയിട്ട് കിട്ടിയിട്ടാട്ടോ, അതുകൊണ്ടാണ് കളറില്ലാതെ. പിന്നെ ചാർക്കോൾ കത്തിച്ചു, മൂടി വെച്ചു. ലാസ്റ്റ് ഫൈനൽ ഇതാണ്. ഇതാ നല്ല മന്തി റെഡി ആയിട്ടുണ്ട്. ഇതാ ഞാൻ തിന്നാൻ പോകുന്ന വീഡിയോ ആണ് ഇത്. പിന്നെ നമ്മൾ ഇറങ്ങി കേട്ടോ പെരുന്നാളിന്.
കുടുംബ പെരക്കേക്കെല്ലാം ഇറങ്ങി.
അവിടെ നോക്കാം.
കുടുംബക്കാരെ പെരക്കേക്ക്.
അവിടുത്തെ കാഴ്ചകൾ നോക്കാം.
കുടുംബക്കാരെ പെരക്കേക്കെല്ലാം ഇറങ്ങി. ഇച്ചാവും അനിയനും നടത്തം നടക്കുന്ന തന്നെ. ഞാൻ പയ്യലേട്ടായിട്ടോ. പയ്യെ ഞാൻ സ്പീഡ് വന്നിട്ട് അവരെ മുമ്പിലേക്ക് എത്തി. എന്നിട്ട് അമ്മ അനിയൻ ഭയങ്കര കലിപ്പിലാണ്. എന്താ നീ മുമ്പിൽ വരണ്ട, നീ ബാക്കിൽ പോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് അനിയന്റെ സ്കൂളാണ്. അനിയന്റെ സ്കൂളിൽ അതിലേ കൂടിയിട്ടാണ് പെരക്കേക്ക് പോകുന്നത്. ഇപ്പം നമ്മൾ പോകുന്നത് കുഞ്ഞാന്റെ പെരക്കേക്കാണ്. ഇതാ ഇതാ നോക്കൂ.
നമ്മൾ കുഞ്ഞാന്റെ പെരക്കേക്കാണ് പോകുന്നുള്ളത്. ഇതാ നോക്കൂ, അനിയൻ കുട്ടൻ സ്പീഡ് നടന്നിട്ട് പോവുകയാണ്. ഇതാ പര, ഇതാ കുഞ്ഞാന്റെ പെരക്കേക്കാണ് പോകുന്നത്. ഇതാ നോക്കൂ, ഇതാ. അപ്പം നമുക്ക് പോവാം. അപ്പം നമ്മൾ കുഞ്ഞാന്റെ പെരത്തിൽ നിന്ന് മടങ്ങിയിട്ട് വന്നു. ഇനി നമ്മൾ മുത്തമ്മാന്റെ പെരക്കേക്കാണ് പോകുന്നത്. അപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പം വന്നിട്ട് കാണാം. നടന്നു പോവുകയാണ് കേട്ടോ. ഇതാ നോക്കൂ.
പിന്നെ കുറച്ച് ഫോട്ടോസാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഫോട്ടോസാണ് കുറച്ച്. ഇതാ കണ്ട് ഫോട്ടോസാണ്. ഇതാ നമ്മൾ ഫോട്ടോസ് എടുക്കുന്നതാണ്. ഇതാ കണ്ടില്ലേ, കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഇതാ കണ്ടോ, ഒറ്റ ഒറ്റ ഫോട്ടോസും ഗ്രൂപ്പ് ഫോട്ടോസും ഒക്കെ എടുത്തിരുന്നു. ഇതാ അവസാനം ഫൈനൽ ലുക്ക്. ബായ്.